Hello, welcome to Abstract Studies. Abstract സ്റ്റഡീസിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അയ്യങ്കാളിയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്, റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസും ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് നോക്കാം. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യ ഹരിജൻ ആരാണ്? അയ്യങ്കാളി. അയ്യങ്കാളി ജനിച്ചത് 1863 ആഗസ്റ്റ് 28, വെങ്ങാനൂർ, തിരുവനന്തപുരം. തുടർച്ചയായി 28 വർഷകാലം ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിരുന്ന ഹരിജൻ അല്ലെങ്കിൽ കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? അയ്യങ്കാളി. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചതാരാണ്? അയ്യങ്കാളിയാണ്. നമ്മൾ ഇതുപോലത്തെ ഒത്തിരി വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ചാനലൊന്ന് കയറി നോക്കുക. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കരുത്. അടുത്ത ചോദ്യം നോക്കാം. ശ്രീമൂലം പ്രജാസഭയുടെ ആദ്യ സമ്മേളനം നടന്നത് 1904 ഒക്ടോബർ 22-നാണ്. സാധുജന പരിപാലന സംഘത്തിൻ്റെ മുഖപത്രം സാധുജന പരിപാലിനി. സാധുജന പരിപാലന സംഘം പുലയ മഹാസഭ എന്നാക്കിയ വർഷം എന്നാണ്? 1938-ലാണ്. അടുത്തത് കല്ലുമാല സമരം അഥവാ പെരിനാട് ലഹള അല്ലെങ്കിൽ പെരിനാട് കലാപം നടത്തിയതാരാണ്? അയ്യങ്കാളിയാണ്. എന്നാണ്? 1915-ല്. പൊതുവഴിയിലൂടെ താഴ്ന്ന ജാതിക്കാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കുന്നതിനായി അയ്യങ്കാളി നടത്തിയ സമരമാണ് വില്ലുവണ്ടി സമരം 1893-ല്. തിരുവിതാംകൂറിലെ കർഷക തൊഴിലാളികളുടെ ആദ്യ സമരത്തിന് നേതൃത്വം നൽകിയതാരാണ്? അയ്യങ്കാളിയാണ്. അയ്യങ്കാളിയെ പുലയ രാജാവ് എന്ന് അഭിസംബോധന ചെയ്തതാരാണ്? മഹാത്മാഗാന്ധിയാണ്. അയ്യങ്കാളിയെ ഗാന്ധിജി സന്ദർശിച്ച വർഷം എന്നാണ്? 1937-ലാണ്. ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചതാരാണ്? ഇന്ദിരാഗാന്ധി. അയ്യങ്കാളിയുടെ പ്രതിമ തിരുവനന്തപുരത്ത് അനാച്ഛാദനം ചെയ്തതാരാണ്? ഇന്ദിരാഗാന്ധിയാണ്. അയ്യങ്കാളി മരണമടഞ്ഞ വർഷം എന്നാണ്? 1941 ജൂൺ 18-നാണ്. അയ്യങ്കാളി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ചിത്രകൂടം, വെങ്ങാനൂറാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസിനൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ PSCക്ക് പഠിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുന്ന കാര്യം മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും thank.